ദേവന്മാരിലെ നല്ല അഴകും ചിതമേകുന്ന അഴകിയോരു ദേവതേ, നമ്മുടെ നല്ല തൃപ്രയാറ് വാഴും ദേവരു നല്ല ചെമ്പാടേ.
ആ ഭഗവതിമാരിലെ നല്ല അഴകോതിരമഴകിയ അമ്മ ഭഗവതിയും വാഴേ. നമ്മുടെ നല്ലാതൊരു ശ്രീകോടമല്ലൂർക്കാര് അമ്മ ഭഗവതിയും വാഴേ.
ഭഗവതിമാരിലെ നല്ല അഴകും ചിതമേകുന്ന അഴകിയോരു ഭഗവതിയേ, നമ്മുടെ നല്ലാതോരെ ശ്രീ കൊടുങ്ങല്ലൂർ കാവിൽ അമ്മ ഭഗവതിയും വാഴേ.
ആ ശാസ്താക്കന്മാരിലെ അഴകോതിരമഴകിയ നാലല്ലോ ശാസ്താവേ. നങ്കുള നല്ല നല്ല മേടാങ്കുളമഴകിയ ആറാട്ട് ശാസ്താവേ.
ശാസ്താക്കന്മാരിലോ അഴകും ചിതമേകുന്ന ആരല്ലോ ശാസ്താവേ, നമ്മുടെ നല്ല മേടാമുളമഴകിയ ആറാട്ട് പുഴ ശാസ്താവേ.
ആ തിരുവടിമാരിലെ നല്ല അഴകോതിരമഴകിയ അമ്മ തിരുവടിയും വാഴേ. നമ്മുടെ നല്ലാതൊരു ഊരകത്തിൽ വാഴുന്ന അമ്മ തിരുവടിയും വാഴേ.
തിരുവടിമാരിലെ നല്ല അഴകും ചിതമേകുന്ന അമ്മ തിരുവടിയും വാഴേ. നമ്മുടെ നല്ലാതൊരു ഊരകത്ത് വാഴുന്ന അമ്മ തിരുവടിയും വാഴേ.
ആ അവിടെ കൂമയൊക്കെ എഴുന്നള്ളിയ പോലെ ഇന്നിവിടെ എഴുന്നള്ളണേ. നമ്മുടെ നല്ലാതൊരു ദേശം നിറപുറമാണ് വല്ല ചിറദേശമാ.
അവിടെ ഒക്കെ എഴുന്നള്ളിയ പോലെ ഇന്നിവിടെ എഴുന്നള്ളേണേ. നമ്മുടെ നല്ലാതൊരു ദേശം പുറമാണ് വല്ല ദേശമാണ്.
ആ വല്ല ചിറദേശത്തെ തട്ടകത്തിൽ വാഴുന്ന വല്ല ചിറകാവിലമ്മ അമ്മ ഭഗവതിയുടെ കല്ലടിക്കുന്നാണ് കുടികൊള്ളുന്ന തറവാടാണേ.
വല്ല ദേശത്ത് നാടകത്തിൽ വാഴുന്ന കൂത്തുപാലക്കൽ വല്ല ചിറകാവിലെ അമ്മ ഭഗവതിയുടെ കല്ലിരിക്കും താഴെയാണേ.
ആ പണ്ടേ പണ്ട് കേൾവി കേട്ടിന് നല്ല Koothupalakkal തറവാടേ. ഇരുപസോരായിരവാസവാസം മടിതീന ശങ്കരനെന്ന മകനേ. ആ ആ സേവാദങ്ങള നല്ല സേവാകരികളെയാണ് കരിവാരി വിടുതിട്ടല്ലേ. കൂത്തുപാലക്കലെ തറവാട്ടിങ്കല കൊണ്ട് സേവാദം കൂടി വയ്ക്കുമ്പോ
കുടിവയ്ക്കുന്നൊരു നേരത്ത് കൂത്തുപാലക്കല് തറവാട്ടിൽ കൊണ്ട് കുടിവയ്ക്കുന്നൊരു നേരത്ത്
ആ അച്ഛൻ്റെ മകനാണ് കോപത്തിൽ വരികോന ആദിവീരഭദ്രേ. ഇട്ടിനല്ലാതൊരു പൂവടി മണ്ഡപത്തിൽ ഇന്ന് വിടയുന്നുള്ളത്.
അച്ഛന്റെ മകനാണേ ഗോപത്തിൽ പെരിയവൻ വീരഭദ്ര മകനേ.
ആ
ഇട്ടിരല്ലാതൊരു പൂവടി മണ്ഡപത്തിൽ എന്നിവിടെ കരുതല്ലേണേ.
ആ വിഷ്ണുവിന്റെ നല്ല മായത്തിൽ പിറന്നീത പൊന്നുണ്ണി വിഷ്ണുമായ. അച്ഛന്റെ മകനാണ് ഓമനക്കുട്ടിയല്ല പൊന്നാരകരിക്കുട്ടിയേ.
വിഷ്ണുവിന്റെ നല്ല മായത്തിൽ പിറന്നീത പൊന്നുണ്ണി വിഷ്ണുമായേ.
ആ
അച്ഛന്റെ മകനാണേ ഓമന കുട്ടി നല്ല കരികൂട്ടി സ്വാമിയാണേ.
അത്താഴത്തിന് സന്ധ്യാട്ടിയൊക്കെ ഇന്ന് വിടയുന്നുള്ളത്. ഇട്ടിനല്ലാതൊരു പൂവടി മണ്ഡപത്തിൽ ഇന്ന് വിടയുന്നുള്ളത്.
ഇന്നിവിടെ കഴുന്നള്ളേനേ. ഇണ്ടിലല്ലാതൊരു പൂവടി മണ്ഡപത്തിൽ ആടിയാടി വിളയാടി.
ആ കാലം വൈകാതെ നേരം വൈകാതെ ഇന്ന് വിടയുന്നുള്ളത്. ഇട്ടിനല്ലാതൊരു പൂവടി മണ്ഡപത്തിൽ ഇന്ന് വിടയുന്നുള്ളടേ.
കേൾപ്പതുണ്ട് പരദേവതേ കേൾവിയെന്നു കേട്ടാലും ഇരുചെവിക്കോ ഇമ്പമായി കേൾക്കേണം, ഇരുമനം കൺതുണ്ണേണം കണ്ടേ കൊണ്ട് മണിവിലാസ പുഞ്ചിരി കൈക്കൊള്ളേണം. പടയ്ക്കും കുടയ്ക്കും അഴകേറിയ പടയുടെ പൊന്നുപതിനെട്ടില്ലൻ മലവാഴി മുണ്ടയ്യൻ കാരുചാത്ത ചെങ്ങാതിയും വാഴണേ.
ആടേ തങ്ങദേശം വാഴുക നാട്ടിലോ തെളിഞ്ഞ നാടായിരിക്കുന്നു. എഴുപത്തോരു നാടും വാഴുക ദേശത്തിലോ അഴകിയ ദേശമായിരിക്കുന്നു.
കളത്തിൽ നേദ്യങ്ങൾ വെക്കാറുണ്ടോ?
വല്ലച്ചിറ ദേശം കരയോ അങ്കരപ്പുറം വാഴുക.
നേദ്യങ്ങളുണ്ടോ? നേദ്യങ്ങള്
വല്ലച്ചിറ ദേശത്ത് തട്ടകത്തുവ വല്ലച്ചിറ കാവിലോ അമ്മ ഭഗവതിയും വാഴുക.
നേദ്യങ്ങൾ വെക്കാറുണ്ടോ? ആടാ സാധനങ്ങൾ
അമ്മ ഭഗവതിയുടെ കല്ലിരിക്കുന്നു താഴെ മതിലേക്കും പുറമെ പടിയാകിലോ പടിയടച്ചു കുട്ടിയിരിക്കുന്ന ആ വീട്ടിലോ തെളിങ്ങ മുങ്ങം മുതൽ വീട് പണ്ടേക്കും പണ്ട് പണ്ട് കാലത്ത് കേൾവി കേട്ട കൂത്തുപാലക്കിലെന്ന അഴകിയ തറവാട്ടു വാഴുകേ.
രണ്ടെണ്ണം വേണം ചേട്ടാ. ചേട്ടാ രണ്ടെണ്ണായിട്ട് വേണം. വീരഭദ്രസ്വാമിക്കും വേണം, മുത്തപ്പനും വേണം. രണ്ടെണ്ണായിട്ട്.
എന്നീ തറവാട്ടിങ്കലായിരിക്കുന്നു. അച്ഛനമ്മമാരങ്ങനെ മാത്തും പുലർന്നു കളിച്ചും ചിരിച്ചും ഉല്ലസിച്ചു കൈക്കുടി വാഴനൊട്ടും തട്ടുമുട്ടും പരിപാലിച്ചു ഏറിയോരർത്ഥം പൊന്നും മുതലും നിധികളൊക്കെ നേടി അവര് അങ്ങനെ വളരുന്ന ഒരു കാലത്ത് പകലേക്ക് വെച്ചങ്ങ് അമൃതഭോജനം ഓണാകിലും ഓണമൃതം കഴിഞ്ഞ് നല്ലച്ഛനും നല്ലമ്മയും ആയിരിക്കുന്നു. ഉത്താടും കട്ടിൽമേൽ പരുചിലാണ്ട് ഉറക്കങ്ങളെ ഉറങ്ങും. നന്നുറക്കം പൊന്നുറക്കം പകൽ പക്ഷേ കുംഭകർണന്റെ ഉറക്കങ്ങളെ ഉറങ്ങുന്ന ഒരു നേരത്ത് നല്ലമ്മയായിരിക്കുന്നു.
രണ്ടെണ്ണാക്കിണ്ട്.
വില്ലനെ പൊട്ടി ഇടുക്കനെഴുന്നേറ്റ് നല്ലച്ഛനോടങ്ങ് അരുളി പറയുന്ന കാലം. അല്ലയോ എന്നെ നല്ലച്ഛ, നമ്മുടെ ആയില്യം തറവാടിലായിരിക്കുന്നു. ഏറിയോരർത്ഥം പൊന്നും മുതലും നിധികളൊക്കെ നേടിയിട്ടുണ്ട്. ഒരു മകന്റെ വിധിയോഗങ്ങളൊന്നും കാണുവാനില്ല നല്ലച്ഛ. ആയത് കൊണ്ട് നമ്മുടെ ആയില്യം തറവാടിലായിരിക്കുന്ന ദോഷമെന്നുള്ള ദോഷങ്ങള് പാപമെന്നുള്ള പാപങ്ങളൊക്കെ പോറ്റെടുക്കണമ. തട്ടകത്ത് അമ്മ ഭഗവതിക്ക് വേണ്ടുന്ന ഒറ്റാ പറവിക്കണം, ദീപങ്ങൾ തെളിയിക്കണമ. തൃപ്രയാർ ദേവർക്ക് വേണ്ടുന്ന നേർച്ച വഴിപാടുകളൊക്കെ ഊണൊഴിഞ്ഞു വെച്ചേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞ നല്ലമ്മയങ്ങ് അരുളി പറയുന്ന കാലം. നല്ലച്ഛനും നല്ലമ്മയുമായിരിക്കുന്നു. തൃപ്രയാർ ദേവര് നല്ലച്ഛന്റെ തിരുനടയോട് വഴിയില്ലെന്ന് ഒരു നേരത്തെ തൃപ്രയാർ ദേവര് നല്ലച്ഛനെ തിരുവന്തന ചെയ്യുന്നു ഒരു കാലത്തിങ്കലായിരിക്കുന്നു. അവിടെയുള്ള കാഴ്ചയിൽ തമ്പുരാൻ ചോദിച്ചു, എന്തിനെ കൊണ്ട് മാതാവേ ഇവിടെ വന്ന് കരഞ്ഞു കരഞ്ഞ് കണ്ണുനീരോടെ അമരം പിടിച്ച് നിലവ് നിൽക്കുന്ന ഒരു കാര്യമാ എന്ത് എന്ന വണ്ണം ചോദിക്കുന്ന ഒരു കാലത്ത് അന്നേരത്തിങ്കലായിരിക്കുന്നു. മാതാവും പറഞ്ഞു, എന്റേതായില്ലെന്ന് തറവാടിലായിരിക്കുന്നു. ഒരു മകന്റെ വിധിഫലയോഗങ്ങളൊന്നും കാണുവാനില്ല തമ്പുരാനെ എന്ന വണ്ണം കേൾക്കുമ്പോൾ തമ്പുരാനായിരിക്കുന്നു ഒന്നല്ലോ ഈർക്കദളിപ്പഴമെടുത്ത് തൃപ്രയാറ് ദേവര് നല്ലച്ഛന്റെ തിരുനടയിലും വെച്ച് പൂജിച്ച് മാതാവിന്റെ വലം കയ്യിലും വെച്ച് കൊടുത്ത് മാതാവിനോടും പറഞ്ഞു, അല്ലയോ എന്റെ മാതാവേ, ഈ കദളിപ്പഴങ്ങളായിരിക്കുന്നു നിങ്ങളുടെ നാലില്ലം തറവാട്ടിലോ കൊണ്ടുപോയിക്കോളൂ, അമൃതിനെ കഴിച്ചോളൂ മാതാവേ, ഒരു മകന്റെ വിധിഫലയോഗങ്ങളൊക്കെ കാണാനുണ്ടെന്റെ മാതാവേ എന്ന വണ്ണ തമ്പുരാനങ്ങനെ അരുളി പറയുന്ന കാലം.
ആ നേരത്തിങ്കലായിരിക്കുന്നു നല്ലമ്മയായിരിക്കുന്നു തൃപ്രയാറ് ദേവര് നല്ലച്ഛന് വേണ്ടുന്ന നേർച്ച വഴിപാടുകളൊക്കെ ചെയ്യുന്നു. ഹനുമാൻ സ്വാമിക്ക് അവിൽ നിവേദ്യം കഴിക്കുന്നു. നിറമാലയ്ക്ക് ചുറ്റുവിളക്കിന് പുഷ്പാഞ്ജലിക്ക് വേണ്ടുന്ന പൊന്നും പണങ്ങളെ കൊടുത്ത് മീനൂട്ടും കഴിച്ച് തൃപ്രയാറ് ദേവര് നല്ലച്ഛനെ തിരുവന്തനയും ചെയ്ത് അവിടെ നിന്നു താനില്ലം തറവാട് നോക്കി അങ്ങനെ വഴിയാൽ വഴി പോകുന്ന കാലം. ആ നേരത്തിങ്കലായിരിക്കുന്നു മാതാവായിരിക്കുന്നു താനില്ലം തറവാട്ടിലോ വന്ന് കുള്ളിയാലെ കുളിയും കഴിഞ്ഞ് ഈറൻ കദളിപ്പഴം അമൃതിനെ കഴിക്കുന്നു. പകലേക്ക് വച്ച അന്നാമൃതഭോജനം ഊണാകിലും ഊണമൃതം കഴിഞ്ഞ് നല്ലച്ഛനും നല്ലമ്മയുമായിരിക്കുന്നു. കൂത്താടും കട്ടിൽമേൽ പരിസുഖിലാണ്ട് ഉറക്കങ്ങളെ ഉറങ്ങുന്നു. അന്നുറക്കോ മുന്നുറക്കം മകൾ പക്ഷി കുംഭകർണന്റെ ഉറക്കങ്ങളെ ഉറങ്ങുന്നു. ഒരു നേരത്ത് നല്ലമ്മയ്ക്കായിരിക്കുന്നു ഓരോരോ പരസ്വപ്നങ്ങൾ കാണുന്നു. നല്ലച്ഛന് തൊട്ടു തീണ്ടി എന്ന വണ്ണം തോന്നി പുലരുവാനായിട്ട് ഏഴര നാഴിക വെളുപ്പുള്ള ഒരു നേരത്ത് കിള്ളനെ പൊട്ടി കിട്ടുക്കനെ എഴുന്നേറ്റ് അടിച്ചൂലിടുക്കുന്നു. തെളിക്കലങ്ങളെയൊക്കെ എടുത്ത് നിലമുറ്റം അങ്ങനെ അടിച്ചു വാരി നിലവ് കൊള്ളുന്ന കാലം. ഉടുത്തൊരുങ്ങിയ കൂടിയാടമുണ്ടലക്കിലും മറ്റു വെല്ലുദ്രങ്ങളെ കാണുമ്പോൾ തീണ്ടാതെ തൃക്കൂത്ത് എന്ന വണ്ണം തോന്നി. ഒന്നിനെ ഒരു കുളം ഇറങ്ങി കുളിക്കുന്നു, രണ്ടിനെ രണ്ട് നീരാടി കുളിക്കുന്നു, മൂന്നിന് മൂന്ന് നീരാടി കുളിക്കുന്നു. അട്ടകയിലോ നീർക്കോരി കൊണ്ടുവന്ന് ഇറവെള്ളം ഒഴിക്കുന്നു. ഇറവെള്ളം തൊട്ട് ശുദ്ധം വരുത്തുന്നു. ഊണിനകത്തോട്ട് കടന്നു ചെന്ന് ഉപ്പോടെ ഉണക്കലരി വാരിക്കോരി എടുക്കുന്നു. കൈകുടന്ന തണ്ണുനീർ അമൃതിനെ ചെയ്യുന്നു. ഉപ്പ് ചെന്നുരുളാകുന്നു, അരി ചെന്ന് കരിവാകുന്നു, ആകലു തെളിവാകുന്നു. അനേകമന്നേകാമാസത്തിൽ മാതാവിനായിരിക്കുന്നു. ഗർഭമുണ്ടോ ഇല്ലയോ എന്നുള്ള ഇടപഴക്കം പെരുവഴക്കം സംശയങ്ങളൊക്കെ തോന്നിയിടുന്ന കാലം. രണ്ടാകുന്ന മാസത്തിലെ ഇറുകരിവേകരി മുറ്റുന്നു. മൂന്നാകുന്ന മാസത്തിൽ മുതു രണ്ടു മുലക്കണ്ണും രണ്ടും കറുകറുന്നിനെ കറുക്കുന്നു. നാലാകുന്ന മാസത്തിലോ നാക്കില പോലെ ഗർഭമിടി പരക്കുന്നു. അഞ്ചാകുന്ന മാസത്തിൽ പഞ്ചമി ചന്ദ്രൻ ബലി അഞ്ചു പൂജയും കഴിയുന്നു. ആറാകുന്ന മാസത്തിൽ പാലാലുണ്ണി വൈതലായി ഉരുതിരിയുന്നു. ഏഴാകുന്ന മാസത്തില് എഴുന്ത് പിള്ള പതുക്കിനെ പതുക്കിനെ പാടിളകി കാണുന്നു. എട്ടാകുന്ന മാസത്തില് മാതാവിന്റെ അണിമലയിലും പാലും ചുരക്കുന്നു. ഒമ്പതാകുന്ന മാസത്തിൽ മാതാവിനായിരിക്കുന്നു ഗർഭചാക്കോളുകളൊക്കെ തീരാഞ്ഞു കണ്ട് പാടിയിടുന്ന ഒഴുതനങ്ങ പൂണ്ടിയിടുന്ന കുമ്പളങ്ങ വട്ടമത്തോരു ചേനലിൽ മൂത്ത മാംസമ മുള്ളിൽ മൂത്ത മത്സ്യം ഇവയൊക്കെ വച്ചു തിന്ന് ചുട്ടു തിന്ന മാതാവിനായിരിക്കുന്നു. ഈറ്റില പെരുങ്കൊടി ചാക്കോളുകളൊക്കെ അങ്ങ് തീർന്നു കാണുന്ന കാലം.
വീരഭദ്രസ്വാമിക്ക് വേണമെങ്കിൽ വെക്കാം, വേണമെങ്കിൽ വെച്ചാൽ മതി. ആ
ഒമ്പതോ കഴിഞ്ഞ് പത്താകുന്ന മാസത്തിൽ മാതാവിനായിരിക്കുന്നു ഓരോരോ രുതായ്മകളൊക്കെ തോന്നിയിടുന്നു.
വെക്കണം എന്നുണ്ടെങ്കിൽ വെച്ചോ, വേണമെങ്കിൽ വെച്ചാൽ മതി മാത്രം.
ഇട്ട് കിടന്ന വായമടക്കി കൂടെ കട്ടിലാപട്ടി ചാരുപട്ടി കവച്ചു വെച്ചുകൂടാ ഒരുപാളം മാറിൽ വെച്ച് കോരിക്കൊണ്ടുവന്നുകൂടെ കുട്ടുകുട്ടുന്നനെ വീർത്ത് മുടിയെല്ലാം അഴിഞ്ഞ് വടക്കിനി എന്ന മുറിയിലും കിടക്കുന്നു. ഒരു നേരത്ത് നല്ലച്ഛനെ വിളിച്ച് നല്ലച്ഛനോട് പറഞ്ഞു, അല്ലയോ എന്നെ നല്ലച്ഛ, എനിക്കായിരിക്കുന്നു ഒമ്പത് പത്ത് മാസങ്ങളൊക്കെ നിറപൊരുതിയിട്ടുണ്ട്. പ്രസവവേദന നോന്തുവേദനകളൊക്കെ വൈകുന്നുണ്ട്. ആയതുകൊണ്ട് നമ്മുടെ നാലില്ലം തറവാട്ടിലായിരിക്കുന്നു വയർപിടിക്കുന്ന നാഗുലത്തി മാതാവിനെ കൂട്ടിക്കൊണ്ടുവന്നേ മതിയാവുള്ളൂ എന്ന വണ്ണം പറയുന്നു. ഒരു നേരത്ത് അന്നേരത്തായിരിക്കുന്നു നല്ലച്ഛനായിരിക്കുന്നു നല്ലച്ഛര ദേശത്ത് വയർപിടിക്കുന്ന നാഗുലത്തി മാതാവിന്റെ മുറ്റത്തല്ലി പോർപ്പടിയോട് ഇടകടന്ന് ചെല്ലുന്ന ഒരു നേരത്ത് അന്നേരത്തിങ്കലായിരിക്കുന്നു മാതാവിനെ നേടി നേടി വിളി വിളിക്കുന്ന ഒരു കാലത്ത് മാതാവായിരിക്കുന്നു അകത്തില്ല മകശാലയിലേക്ക് കടന്നു ചെല്ലുന്നു. അന്നേരത്ത് നല്ലച്ഛനെ കാണുമ്പോ നല്ലച്ഛനോട് ചോദിച്ചു, അല്ലയോ എന്നെ നല്ലച്ഛ, എന്തിനെ കൊണ്ട് എന്നെ നേടി വിളിച്ച കാര്യമെന്ത് എന്ന വണ്ണം ചോദിക്കുമ്പോ നല്ലച്ഛനും പറഞ്ഞു, നിങ്ങളെ പോലൊരു പത്ത് മാസം നിമര് പൂർത്തിയായി ഈറ്റിലെ പേർമാടം കയറി കിടക്കുന്നുണ്ട് എന്റെ മാതാവേ. ആയത് കൊണ്ട് നിങ്ങളായിരിക്കുന്നു എന്റെ താനില്ലെന്നറവാട്ടിലോ വഴി വന്നേ മതിയാവുള്ളൂ എന്ന വണ്ണം പറയുന്നു. ഒരു നേരത്ത് നല്ലച്ഛനും വയർപിടിക്കുന്നു ആകുലത്തി മാതാവുമായിരിക്കുന്നു. അവിടെ നിന്നും അങ്ങനെ വഴിയാലെ വഴി പോരുന്ന കാലം അന്നേരം നല്ലച്ഛനും വയർപിടിക്കുന്നു ആകുലത്തി മാതാവുമായിരിക്കുന്നു. Koothupalakkal തറവാടിന്റെ മുറ്റത്തല്ലി പോർപ്പടിയോട് ഇടകടന്നു ചെല്ലുന്നു. ഒരു നേരത്ത് അന്നേരത്തിങ്കലായിരിക്കുന്നു വയർപിടിക്കുന്നു നാഗുലത്തി മാതാവ് ചെവിപാർത്ത് നോക്കുന്നു, പിള്ളതന്റെ കരച്ചിൽ കേൾപ്പാനുണ്ടോ, തള്ളതന്റെ നോവാസുകൾ കേൾപ്പാനുണ്ടോ എന്ന വണ്ണം ചെവിപാർത്ത് നോക്കുന്നു. ഒരു കാലത്ത് അന്നേരത്തെങ്കിലായിരിക്കുന്നു പിള്ളതന്റെ കരച്ചിൽ കേൾപ്പാനില്ല, തള്ളതന്റെ നോവാസുകൾ കേൾപ്പാനുണ്ട്. അന്നേരത്ത് യോഗ്യ പുരുഷൻ നല്ലച്ഛനെ വിളിച്ച് നല്ലച്ഛനോട് പറഞ്ഞു, കുഴിഞ്ഞിനാ കിണ്ണത്തിലെണ്ണയും കൂത്താമ്പാണി വെള്ളമെടുത്തോളൂ നല്ലച്ഛ എന്ന വണ്ണം പറയുമ്പോ നല്ലച്ഛനായിരിക്കുന്നു കുഴിഞ്ഞിനാ കിണ്ണത്തിലെണ്ണയും കൂത്താമ്പാണി വെള്ളമെടുത്ത് വടക്കിനി എന്ന മുറിയാറോടെങ്ങനെ കടന്നു ചെല്ലുന്ന കാലം. അഞ്ചെണ്ണയാലെ വേദിക്കുന്നു. മേൽവയറ്റിലെ പിള്ളയെ ഒഴിഞ്ഞൊഴിഞ്ഞ് അടിവയറോട് ഇറക്കുന്നു. അടിവയറ്റിലെ പിള്ളയെ ഒഴിഞ്ഞൊഴിഞ്ഞ് മുടിവയറോട് ഇറക്കുന്നു. മുടിവയറ്റിലെ പിള്ളയെ ഒഴിഞ്ഞൊഴിഞ്ഞ് കടവയറോട് ഇറക്കുന്നു. ഒരു നേരത്ത് മാതാവിനായിരിക്കുന്നു പ്രസവവേദന നോന്ത് വേദനകളൊക്കെ വിളി വരുന്ന വിളി വരുന്നു ഒരു കാലം.
ഓരരിശമോ നോന്ത് വിളി വിളിക്കുമ്പോൾ ഒരു കിടാരം പിള്ള തട്ടി താ തുറക്കുന്നു. രണ്ടരിശം നോന്ത് വിളി വിളിക്കുമ്പോൾ ഇരുകിടാരം പിള്ള തട്ടി താ തുറക്കുന്നു. മൂന്നരിശം നോന്ത് വിളി വിളിക്കുമ്പോ മുന്നൂറ് കുടം പൊട്ടി തേണ്ട എന്ന വണ്ണം തോന്നി.
ഇതവിടുന്ന് മുണ്ട് കിട്ടിയത്? ഇത് മുണ്ട് ഇത് മുണ്ട് എവിടെ തൃശ്ശൂർ അവിടെ
നാലരിശം നോന്ത് വിളി വിളിക്കുമ്പോ നാങ്കു നാരായണ സ്വാമി എനിക്ക് ജനിക്കുന്ന പിള്ളയ്ക്ക് വരം തരണേ. അഞ്ചരിശം നോന്ത് വിളി വിളിക്കുമ്പോ അഞ്ചി പിള്ളകളെ കഴിഞ്ഞു കാണുന്നു. ആറരിശം നോന്ത് വിളി വിളിക്കുമ്പോൾ അറുത്തു വച്ച കുനുകുനുന്നിനെയുള്ള നേന്ത്രവാഴയിലയില് ആയുസോട് ഉണ്ണിമകനെ പേറ്റുപ്രസവം ചെയ്യുന്ന കാലം.
നിങ്ങളുടെ ബന്ധുക്കാരല്ലേ? നിങ്ങളുടെ ബന്ധുക്കാരല്ലേ? എല്ലാരും അറിയും.
ആ നേരത്ത് നല്ലച്ഛനും ചോദിച്ചു, പ്രസവിച്ചു വീണത് എന്ത് എന്ന വണ്ണം ചോദിക്കുമ്പോ ആയുസുള്ളോർ ഉണ്ണിമകനാണെന്ന് കേൾക്കുമ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്ന് ചിന്തെങ്ങിന്റെ കരിക്കിനാല് വെട്ടുന്നു.
ഇനിയും വരാണ്ട്. ആ.
ഉണ്ണി മകന്റെ അണിമുഖത്തും അണി തെളിയിച്ചു കൊടുക്കുന്നു. അന്നേരത്ത് വയർപിടിച്ച നാഗുലത്തി മാതാവായിരിക്കുന്നു. നാഥകനാരാളി കത്തിയാലെടുക്കുന്നു. ഉണ്ണി മകന്റെ പുക്കിൾ തണ്ടും മുറിക്കുന്നു. ആദ്യം വരുന്ന ചോര ഞെക്കിക്കളയുന്നു. പിന്നിലോ വരുന്ന ചോര ഉണ്ണി മകന്റെ അണിമുഖത്തും അണിചുണ്ടിലും മധുരം പുരട്ടി വാഴിച്ചു വരങ്ങൾ കൊടുക്കുന്നു. ഒരു നേരത്ത് പെറ്റമ്മ മാതാവും പറഞ്ഞു, എല്ലാവരുടെയും ചുണ്ട് കാക്കച്ചുണ്ട് കരിഞ്ചുണ്ട് എന്ന് വന്നാൽ എൻ്റെ മകനുടെ ചുണ്ട് തത്തമ്മ ചുണ്ട് പഴ പല്ലുകളുമായിരിക്കട്ടെ, കുന്നത്ത് വെച്ച മണിവിളക്ക് പോലെ തെളിഞ്ഞിരിക്കണമ, നൂറും ചാണ്ടിരിക്കണം എന്ന വണ്ണം വാഴിച്ചു വരങ്ങൾ കൊടുക്കുന്ന കാലം. ആ നേരത്ത് വയർപിടിച്ച നാഗുലത്തി മാതാവായിരിക്കുന്നു. തൂത്താൻ വാളയാലെടുക്കുന്നു. ശേഷിച്ച രക്തവും മാറ്റുപിള്ള മറുപിള്ളയെയും അടിച്ചു വാരി ഭൂമിയുടെ അഷ്ടിപ്പേരുള്ള ഭൂമി സ്ഥാനത്ത് കൊണ്ടുപോയി കുഴിച്ചു മൂടുന്നു. ഓലയും വലിച്ചു കെട്ടുന്നു. മാതാവിനെ മൂന്നിനെ മൂന്ന് വേതാടി കുളിപ്പിക്കുന്നു. ഏഴിനേഴ് വേതാടി കുളിപ്പിക്കുന്നു. പത്തിനെ കുളം ഇറങ്ങി കുളിപ്പിക്കുന്നു. പതിനഞ്ചിനുള്ളപ്പുഴ പുണ്യാഹം കൊടുക്കുന്നു. ഒരു നേരത്ത് അന്നേരത്ത് യോഗ്യ പുരുഷൻ വയർ പിടിച്ച നാഗുലത്തി മാതാവിനോട് പറഞ്ഞു, അല്ലയോ എന്റെ മാതാവേ, ഇന്നേക്ക് ഇരുപത്തെട്ടാം നാൾ എൻ്റെ മകനുടെ പേർ വിളിയാണ് ആയത് കൊണ്ട് നിങ്ങളായിരിക്കുന്നു. കാലേ കൂട്ടി പകലേ വഴി വന്നേ മതിയാവുള്ളൂ എന്ന വണ്ണം പറഞ്ഞു പൊന്നു കൊടുക്കുന്നു, വെള്ളി കൊടുക്കുന്നു. പൊന്നുരുക്ക നേരത്ത് വയർ പിടിച്ച നാഗുലത്തി മാതാവായിരിക്കുന്നു. നല്ലച്ഛനോടും നല്ലമ്മയോടും ഉണ്ണി മകനോടും അണികുട യാത്രയും ചൊല്ലി താനില്ലെന്ന് തറവാട് നോക്കി അങ്ങനെ വഴിയാലെ വഴി പോകുന്ന കാലം.
ആ നേരത്ത് ഒറ്റ മാതാവായിരിക്കുന്നു നല്ലച്ഛനെ വിളിച്ച് നല്ലച്ഛനോട് പറഞ്ഞു, അല്ലയോ എന്റെ നല്ലച്ഛ, ഇന്നേക്ക് ഇരുപത്തെട്ടാം നാള് നമ്മളുടെ ഉണ്ണി മകനുടെ പേർവിളിയാണ്. ആയത് കൊണ്ട് ഉണ്ണി മകന്റെ അമ്മാവന്മാർ, അമ്മായിമാര്, ചിറ്റമ്മമാര്, ചിറ്റച്ചിമാര് എല്ലാവരെയും അറികൂട്ടണം എന്ന വണ്ണം പറയുന്നു. ഒരു നേരത്ത് നല്ലച്ഛനായിരിക്കുന്നു അകത്തില്ല മനശാലയിലേക്കും അങ്ങനെ കടന്നു ചെല്ലുന്നു. വലിയതൊന്നുടുക്കുന്നു, ചെറിയതൊന്നു തോളത്തുമിട്ട് തൻപടിയും മറുപടിയും കടന്നു ചെന്ന് മാറ്റാനക്കര ദേശത്ത് ഉണ്ണി മകനുടെ അമ്മാവന്മാര്, അമ്മായിമാര്, ചിറ്റമ്മമാര്, ചിറ്റച്ചിമാര് എല്ലാവരെയും അറികൂട്ടി അവിടെ നിന്നു ചേരമാൻ ചെറുതട്ടായിന്റെ മുറ്റത്തല്ലി പോർപ്പടിയോട് ഇടകടന്ന് ചെല്ലുന്നു. ഒരു നേരത്ത് ചേരമാൻ ചെറുതട്ടായനെ നേടി നേടി വിളി വിളിക്കുമ്പോ ചേരമാൻ ചെറുതട്ടായനായിരിക്കുന്നു. നല്ലച്ഛനെ കാണുമ്പോ നല്ലച്ഛനോട് ചോദിച്ചു, എന്തിനെ കൊണ്ട് നല്ലച്ഛ എന്നെ നേടി വിളിച്ച കാര്യമാ എന്ത് എന്ന വണ്ണം ചോദിക്കുന്നു. ഒരു നേരത്തെ നല്ലച്ഛനും പറഞ്ഞു, ഇന്നേക്ക് ഇരുപത്തെട്ടാം നാള് എൻ്റെ മകനുടെ പേർവിളിയാണ്, ആയത് കൊണ്ട് നീയായിരിക്കുന്നു എൻ്റെ ഉണ്ണിമകനായിരിക്കുന്നു. തളവുളകിങ്ങനെ അറ്ററ്റ പുലിനഖങ്ങളൊക്കെ വെട്ടിപണിത് തരണമെന്ന വണ്ണം പറഞ്ഞ് പൊന്നു കൊടുക്കുന്നു, വെള്ളി കൊടുക്കുന്നു, പൊന്നുരുക്കി വെള്ളിയുരുക്കി തളവള കിങ്ങിണി കറ്ററ്റ പുലിനഖങ്ങളൊക്കെ വെട്ടിപണിത് യോഗ്യ പുരുഷൻ നല്ലച്ഛൻ്റെ വലം കയ്യിലും വെച്ചു കൊടുക്കുന്നു. ഒരു നേരത്തെ യോഗ്യ പുരുഷൻ നല്ലച്ഛനായിരിക്കുന്നു. നട്ടായനോടും അണികുടായാത്രയും ചൊല്ലി അവിടെ നിന്നു താനില്ലം തറവാട് നോക്കി അങ്ങനെ വഴിയാലെ വഴി ചെല്ലുന്നു. ഒരു നേരത്ത് കാറ്റലച്ചൂതുന്ന കിളിമണ്ണ് തിന്നേമേൽ വന്നങ്ങ് അരയിരിക്കുന്ന കാലം.
അങ്ങനെ കേൾപ്പതുണ്ട് പരദേവതേ കേൾവിയെന്ന് കേട്ടാലും ദൃശ്യമേക്ക് ഭാരം തുറന്നു നേൽക്കണമ. തിരുമനം കണ്ടുകൊണ്ടേണം കണ്ടേ കൊണ്ടേ അനുവിലാസവും ചിരി കൈക്കൊള്ളണമ. പടയ്ക്കും കുടയ്ക്കും അഴകേറിയ പടയുടെ പതിനെട്ടിൽ മലവാഴിമുണ്ടയന കാരുജാത ചെങ്ങാതി വാഴുകേ. അങ്ങനെ ഇരുപത്തെട്ടാം നാളെ പന്നീരെടുക്കുന്ന നേരത്തെ Koothupalakkal തറവാട്ടിലായിരിക്കുന്നു ഉണ്ണി മകനുടെ സ്വന്തമെന്ന മഹാജനങ്ങളെ എല്ലാവരും വന്ന് യോഗം ചെയ്യുന്നു. ഒരു നേരത്തെ ഉണ്ണി മകനുടെ അമ്മാവന്മാര് അമ്മായിമാര് ചിറ്റന്മാര് അങ്ങനെ വന്ന് അറിയിരിക്കുന്നു. ഒരു നേരത്തെ ആ നേരത്തായിരിക്കുന്നു മാതാവായിരിക്കുന്നു.
നല്ലച്ഛനോട് പറഞ്ഞു. ആ നേരത്തെ അച്ഛനായിരിക്കുന്ന മാതാവിനോട് ചോദിച്ചു, എന്തിനെ കൊണ്ട് നമ്മളുടെ ഉണ്ണി മകനെ ആരുടെ പേര് വിളിക്കണം, എവരുടെ പേര് വിളിക്കണം എന്ന വണ്ണം ചോദിക്കുമ്പോ പെറ്റമ്മ മാതാവായിരിക്കുന്നു നല്ലച്ഛനോട് പറഞ്ഞു, നമ്മളുടെ തറവാട്ടിലായിരിക്കുന്നു പണ്ട് പണ്ട് കാലത്ത് മൺമറിഞ്ഞു പോയ വായുകാർന്നവന്മാരുടെ ഒന്നല്ലോ അഴകിയ പേര് കിടപ്പില്ലേ, ശങ്കരൻ എന്നൊരു പേര് കിടപ്പില്ലേ, ശങ്കരൻ എന്ന തിരുനാമം നമ്മളുടെ ഉണ്ണി മകനൊന്ന് കൂട്ടി വിളിച്ചേ മതിയാവുള്ളേ. അങ്ങനെ അച്ഛനായിരിക്കുന്നു കുളികുരുദേവാരം കഴിഞ്ഞു. ഉണ്ണി മകനെയും കൊണ്ട് കുളികുറി തേവാരം കഴിപ്പിച്ചു. വടക്കിനി എന്ന മുറിയറ തട്ടി താഴ്ത്തുറന്നു നിന്ന് തിരിയുന്ന മന്ദാരമണി വിളക്കിൽ ദീപം കൊണ്ട് വളർത്തി വെച്ചു. സാമമായ ഗ്രന്ഥ കെട്ടിനാലെടുത്തു ഉണ്ണി മകനെ പേര് വിളിക്കുവാൻ അരയിരിക്കുന്ന കാലം. അങ്ങനെ ഉണ്ണി മകനെ വാരിയെടുത്തു അരിജല പുഷ്പദീപങ്ങളെ കൊണ്ട് പൂജിച്ചു. അഞ്ചിനെ പൂജിച്ചു, ആത്മാവിനെ പൂജിച്ചു. അഷ്ടാഭഗവതിയെ പുറന്നീക്കി ശ്രീ ഭഗവതിയെ തിരുനെറ്റിയിലും കുറിച്ചു. ഇടഞ്ചവിടലുമുണ്ട് കരണമന്ത്രം ഉപദേശിച്ചു. വലഞ്ചവിട്ടിലായിരിക്കുന്നു രാമകൃഷ്ണ ഗോവിന്ദ ശങ്കര മകനെ ശങ്കരന മകനെ ശങ്കരൻ മകനെ എന്ന വണ്ണം നാൽപേരും പേരുകളൊക്കെ കൂട്ടി വിളിക്കുന്ന നേരത്തെ അച്ഛൻ വിളിച്ച പേര് അമ്മ വിളിച്ചു, അമ്മ വിളിച്ച പേര് അമ്മാവന്മാര് വിളിച്ചു. തളവളാക്കിങ്ങനെ മോതിരങ്ങളൊക്കെ ഇട്ട് വന്നിന മഹാജനങ്ങളെ പേര് വിളിക്കുന്ന കാലം. അങ്ങനെ ചിപ്പത്തിലിട്ടു വട്ടത്തിലെ ചോറും കറികളും വിളമ്പി ആ നേരത്തായിരിക്കുന്നു അറിയിച്ച സ്വന്തം ബന്ധ മഹാജനങ്ങളെ ഊണായിരം ഊണമൃതം കഴിഞ്ഞു. അവരായിരിക്കുന്നു കൂത്തുപാലക്കലെന്ന തറവാട്ടിൽ നിന്നങ്ങനെ വഴിമറയുന്നു. ഒരു നേരത്തെ ആ നേരത്തായിരിക്കുന്നു പെറ്റിന മാതാവായിരിക്കുന്നു അടക്കിനി എന്ന മുറിയറിലൂടെ കടന്നു ചെന്നു ഗണപതി സരസ്വതി പ്രസാദങ്ങളും അടക്കി വന്നിന സ്വന്തം ബന്ധു മഹാജനങ്ങൾക്ക് വാരിക്കോരി കൊടുത്തു. ആ നേരത്തായിരിക്കുന്നു നിറച്ചു വച്ച മണിദീപങ്ങളെ മാറ്റമ്പലത്തിൽ നിന്ന് കൂത്തമ്പലം കയറ്റി കൊടിവെക്കുന്നു മാതാവേ.